കാസർഗോഡ് ജില്ലാ മോട്ടോർ ആൻഡ് എഞ്ചീനിയറിംഗ് വർക്കേഴ്സ് യൂണിയൻ എ.ഐ.ടി.യു.സി വാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സി. ജയപാലൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി തുടച്ചു നീക്കപ്പെട്ട ഓട്ടോ ടാക്സി സ്റ്റാൻഡുകളും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ദേശീയ നിർമ്മാണത്തിന്റെ മറവിലുണ്ടായ ക്രമക്കേട് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും കാസർഗോഡ് ജില്ലാ മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് വർക്കേഴ്സ് യൂണിയൻ എ.ഐ.ടി.യു.സി വാർഷിക സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് എം.എൻ. സ്മാരക മന്ദിരത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സി. ജയപാലൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന പുതിയ കുത്തക മുതലാളിമാരെ സ്വീകരിച്ചു വരുത്തി, അതിൽ ടാക്സിക്കും അതുപോലെ തന്നെ ബസ്സുകൾക്കും അവരെ മാത്രം ഈ രംഗത്ത് നിന്നാൽ മതി എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ചെറുകിട ബസ് ഉടമകൾ ഇപ്പോ ബസ് മുതലാളിമാർ എന്ന് ആരും പറയാറില്ല. പണ്ടാണെങ്കിൽ ബസ് മുതലാളിമാർ എന്നാണ് പറയുക. ഇപ്പോ ബസ് മുതലാളി എന്ന പേര് മാറി ബസ് ഉടമകൾ എന്നായി. കാരണം ബസ് ഉടമയും തൊഴിലാളിയും തമ്മിൽ ഒരുമിച്ച് കൊണ്ടാണ് ഈ വ്യവസായം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിൽക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കടമ്പാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കടമ്പാർ, ഹക്കീം കടവത്ത് എന്നിവരടങ്ങിയ പ്രസീഡിയവും എം.പി. ബിജീഷ്, അസ്കർ കടവത്ത് എന്നിവരടങ്ങിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയും സമ്മേളനം നിയന്ത്രിച്ചു. രാജൻ കുഴിഞ്ഞടി രക്തസാക്ഷി പ്രമേയവും അസ്കർ കടവത്ത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കടമ്പാർ പതാക ഉയർത്തി. എ.ഐ.ടി.യു.സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. കൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ടി കൃഷ്ണൻ, കരുണാകരൻ കുന്നത്ത്, എൻ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി വി വിജയകുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം.വി. ചന്ദ്രൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ എ ദാമോദരൻ സ്വാഗതവും കൺവീനർ രാജൻ കുഴിഞ്ഞടി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മുതിർന്ന തൊഴിലാളി നേതാവ് കെ.എൻ. രാമകൃഷ്ണനെ ആദരിച്ചു. News bureau, Kanhangad.